Sure career അപ്ഡേറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മിൽമ സീരീസിൻ്റെ, അതായത് മിൽമ എക്സാമുകളോടനുബന്ധിച്ച് നടത്തുന്ന ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. നമ്മൾ ഒരു നാല് വർഷം മുമ്പേ മിൽമ ഇതേ ടെസ്റ്റുകളും എക്സാമും നടത്തിയപ്പം ഡീറ്റെയിൽഡായിട്ട് കുറേ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കാണുക, ഫോളോ ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ഞാനിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. സെക്ഷൻ വൺ വണ്ണായിട്ട് ഞാൻ പറയുന്നത് അടിസ്ഥാനമായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. ബേസിക് ആയിട്ടുള്ള പാലും മിൽമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോയിൽ പത്ത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള സംശയങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് റിപ്ലൈ തരാം, ക്ലാരിഫിക്കേഷനും തരാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ പാലിൻ്റെ പി എച്ച് എത്ര, പുതിയ പാലിൻ്റെ പി എച്ച് എത്ര എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ വരുന്നത് ആറ് പോയിൻറ്റ് ആറ് മുതൽ ആറ് പോയിൻറ്റ് എട്ട് വരെയാണ്. പുതിയ പാലിൻ്റെ പി എച്ച് ആറ് പോയിൻറ്റ് ആറ് മുതൽ ആറ് പോയിൻറ്റ് എട്ട് വരെയാണ്. ക്വസ്റ്റ്യൻ ടു, പാലിലെ പ്രധാന പ്രോട്ടീൻ ഏതാണെന്നാണ്. അതിൻ്റെ ഉത്തരം കേസിനാണ്. പാലിലെ പ്രധാനപ്പെട്ട പ്രോട്ടീനാണ് കേസിൻ. അടുത്ത ക്വസ്റ്റ്യൻ, പാലിലുണ്ടാകുന്ന രണ്ട് തരം കൃത്രിമം, രണ്ട് തരം പാലിലുണ്ടാകാവുന്ന രണ്ട് തരം കൃത്രിമങ്ങൾ എന്തൊക്കെയാണെന്നാണ്. രണ്ട് തരത്തിലാന്ന് പറഞ്ഞല്ലോ, ഒന്ന് അഡിഷൻ ആവാം, അല്ലെങ്കിൽ റിമൂവൽ ആവാം. അഡിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഈ ഏത് തരം അഡൾട്രേഷൻ എന്ന് പറഞ്ഞാൽ, അഡിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചേർക്കുന്നത്, പാലിൽ ചേർക്കുന്നതാവാം, അതിൽ വെള്ളം അല്ലെങ്കിൽ സ്റ്റാർച്ച് ചേർക്കുന്നതാവാം. റിമൂവൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നീക്കുന്നത്, പാലിൽ നിന്ന് നീക്കുന്നത് ക്രീമോ അല്ലെങ്കിൽ കൊഴുപ്പോ ആവാം. ക്രീമോ അല്ലെങ്കിൽ കൊഴുപ്പോ റിമൂവ് ചെയ്യുന്നതും വെള്ളം അല്ലെങ്കിൽ സ്റ്റാ സ്റ്റാർച്ച് അഡിഷൻ അതിൻ്റെ അകത്ത് ചേർക്കുന്നതും, അങ്ങനത്തെ രണ്ട് തരത്തിലുള്ള അഡൾട്രേഷനാണ് പാലിൽ നടക്കാനുള്ളത്. അടുത്ത ചോദ്യം, പാലിൽ സ്റ്റാർച്ച് ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന പരിശോധന ഏതാണെന്നാണ്. അത് അയോഡിൻ ടെസ്റ്റാണ്. പാലിൽ സ്റ്റാർച്ച് ഉണ്ടോ എന്ന് നടത്തുന്ന പരിശോധന അയോഡിൻ ടെസ്റ്റാണ്. അടുത്ത ചോദ്യം, പാലിന് വെളുത്ത നിറം കിട്ടുന്നത് എന്ത് കാരണമാണെന്ന്. അതിൻ്റെ ആൻസർ വരുന്നത് കരോട്ടിൻ ആൻഡ് റിബോഫ്ലേവിൻ കാരണമാണ്. കരോട്ടിനും റിബോഫ്ലേവിനും കാരണമാണ് പാലിന് വെളുത്ത നിറം കിട്ടുന്നത്. അടുത്തത് സെക്ഷൻ ടു ആയിട്ട് പാസ്ചറൈസേഷനെ കുറിച്ചുള്ള രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പാസ്ചറൈസേഷനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് പ്രീവിയസ് ഡേ തൊട്ട് ബാക്കിലൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് ക്ലിയർ ചെയ്യണം. ഇതിലെ ആദ്യത്തെ question H T S T പാസ്ചറൈസേഷൻ്റെ താപനില എത്രയാണെന്നുള്ളതാണ്. താപനില വരുന്നത് എഴുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് പതിനഞ്ച് സെക്കൻഡ് നേരത്തേക്കാണ്. അപ്പോൾ എച്ച് ടി എസ് ടി പാസ്ചറൈസേഷൻ്റെ താപനില എഴുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് പതിനഞ്ച് സെക്കൻഡ് നേരത്തേക്ക്. എന്താണ് H T S T pasteurisation, മറ്റു തരത്തിലുള്ള പാസ്ചറൈസേഷനും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞൊരു വീഡിയോയിലുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്.
അടുത്ത ചോദ്യം വരുന്നത് പാസ്ചറൈസേഷൻ്റെ പ്രധാന ലക്ഷ്യം എന്താണെന്നാണ്. പാസ്ചറൈസേഷൻ്റെ പ്രധാന ലക്ഷ്യം ഹാനികരമായ ബാക്ടീരിയകളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. പാലിലെ ഹാനികരമായുള്ള ബാക്ടീരിയയെ നശിപ്പിക്കുന്നതാണ് പാസ്ചറൈസേഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അടുത്ത ചോദ്യം പാസ്ചറൈസേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണെന്നാണ്. പാസ്ചറൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം പ്ലേറ്റ് ഹീറ്റ് എക്സ്ചേഞ്ചറാണ്. പി എച്ച് ഇ എന്ന് പറയും. P H E, plate heat exchanger. അടുത്തത് സെക്ഷൻ ത്രീ ആയിട്ട് മിൽക്കിൻ്റെ ക്വാളിറ്റി ടെസ്റ്റുകളെ കുറിച്ചാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ലാക്ടോമീറ്റർ ഉപയോഗിക്കുന്നത് എന്തളക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. സ്പെസിഫിക് ഗ്രാവിറ്റി, സ്പെസിഫിക് ഗ്രാവിറ്റി അളക്കാൻ വേണ്ടിയിട്ടാണ് ലാക്ടോമീറ്റർ ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം സി ഒ ബി ടെസ്റ്റ് എന്ത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നാണ്. സി ഒ ബി ടെസ്റ്റ് ചെയ്യുന്നത് അസിഡിറ്റിയും ബാക്ടീരിയേൻ്റെ വളർച്ചയും, അമ്ലതയും ബാക്ടീരിയേൻ്റെ വളർച്ചയും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് സി ഒ ബി ടെസ്റ്റ് നടത്തുന്നത്. ഈ ഒരു വീഡിയോയിൽ ബേസിക് ആയിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അടുത്തത് അടുത്ത വീഡിയോ ആയിട്ട് ബാക്കി ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് നമുക്ക് വരാം. പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട് പെയ്ഡ് ക്ലാസ് ഉണ്ടോയെന്ന്. പെയ്ഡ് ക്ലാസ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല. എനിക്ക് പറ്റുന്ന പോലെ മാക്സിമം ടോപ്പിക്സ് കവർ ചെയ്തിട്ട് ചാനലിൽ തന്നെ വീഡിയോ ആയിട്ടിടാം. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ട് പഠി പഠിക്കുക. പിന്നെ ഇതുപോലുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ ക്ലാസ്സുകൾ എടുത്തു തരാം. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് വീഡിയോകളൊക്കെ കണ്ടിട്ട് കൃത്യമായിട്ട് പഠിച്ചിട്ട് എക്സാം എഴുതുക. All the best. Thank you.